പല വിധത്തിലുള്ള ഉദ്ഘാടനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനം പട്ടിയും പൂച്ചയും നിർവഹിച്ചാൽ എങ്ങനെയിരിക്കും? അത് വളരെ രസകരമായിരിക്കും, അല്ലേ? പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബൗമ്യാവ് പെറ്റ് സ്റ്റോർ ഗ്രൂമിംഗ് പാർലറിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് പതിവ് പോലെ പെറ്റ്സുകളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്.
നിങ്ങളുടെ പെറ്റ്സിന് ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സർവീസും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയാണ്, പക്കയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വരണം.
പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനമാണിപ്പോൾ നവീകരിച്ച വിശാലമായി പെരിന്തൽമണ്ണ ദുബായ് പടിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചത്.
പെരിന്തൽമണ്ണയിൽ മൂന്ന് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമായിരുന്നു ബൗമിയോ. അത് ഞങ്ങളിപ്പം ഇങ്ങോട്ട് കസ്റ്റമേഴ്സിൻ്റെ എല്ലാ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ പ്രമാണിച്ചിട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. ഇപ്പം ഇവിടെ ഇപ്പം ഗ്രൂമിങ് സെൻ്ററുണ്ട്, പിന്നെ അതേമാതിരി ഫുഡിൻ്റെയും ആക്സസറീസിൻ്റെയും ഒക്കെ ഷോപ്പും ഉണ്ട്.
നിങ്ങളുടെ പൊന്നോമനകളായ പെറ്റ്സുകൾക്ക് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിലൊരുക്കിയ ബൗമ്യാവിൽ നേരിട്ടെത്തി പർച്ചേസിംഗ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഹോം ഡെലിവറി സൗകര്യവും പെരിന്തൽമണ്ണയ്ക്ക് ചുറ്റളവിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
മോസ്റ്റ്ലി നമ്മളിപ്പോൾ പെരിന്തൽമണ്ണയിലുള്ള മെയിൻ പ്രയാസം എന്ന് പറഞ്ഞാൽ ഗ്രൂമിങ് സെൻറ്റേഴ്സ്. ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഗ്രൂമിങ് സെൻറ്റർ ഇല്ല. അപ്പോൾ അത് ബൗമിയോ ആണ് നമുക്ക് ഏഹ് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഷോപ്പാണ്.
എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരണം, നല്ല ഇതാണ്. എല്ലാം നമ്മൾ പെറ്റ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും എ ടു സെഡ് എല്ലാം ഇവിടെ ഉണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.